മത്സര പരീക്ഷയ്ക്ക് ഞങ്ങളുണ്ട് കൂടെ. ROOTERS CLT. സർക്കാർ ജോലിക്ക് ശ്രമിക്കുന്നവർക്കായി ചോദ്യോത്തര രൂപത്തിൽ തയ്യാറാക്കിയ ക്ലാസ്സാണിത്. പഠിച്ചു തുടങ്ങുന്നവർക്ക് കൂടി ഉപകാരപ്രദമാകുന്ന രീതിയിൽ കേട്ടുപഠിക്കാവുന്ന ക്ലാസ്സുകളായാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. ഓരോ വിഷയവും ചെറിയ ക്ലാസ്സുകളായാണ് അവതരിപ്പിക്കുന്നത്. അതിനാൽ തന്നെ ഓരോ വിഷയത്തിൻ്റെയും തുടർന്നുള്ള ഭാഗങ്ങൾ കൂടി മറക്കാതെ കാണുക. ഇന്ത്യൻ റെയിൽവേയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഉൾക്കൊള്ളുന്ന ക്ലാസ്സാണിത്. ഇന്ത്യൻ റെയിൽവേ ഭാഗം 1. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. 1. ഇന്ത്യൻ റെയിൽവേയുടെ പിതാവ് എന്ന് വിശേഷിപ്പിക്കുന്ന ബ്രിട്ടീഷ് ഭരണാധികാരി ആരായിരുന്നു? ഉത്തരം ഡൽഹൌസി പ്രഭു. 2. ഇന്ത്യൻ റെയിൽവേയുടെ ആപ്തവാക്യം എന്താണ്? ഉത്തരം രാഷ്ട്രത്തിൻ്റെ ജീവരേഖ അഥവാ life line of the nation. 3. ഇന്ത്യയിൽ ആദ്യമായി റെയിൽ ഗതാഗതം ആരംഭിച്ചതെപ്പോൾ? ഉത്തരം 1853 ഏപ്രിൽ 16. ബോംബെ മുതൽ താനെ വരെയുള്ള 34 കിലോമീറ്ററായിരുന്നു ആദ്യത്തെ റെയിൽപാത. 4. ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽവേ സ്റ്റേഷൻ ഏതായിരുന്നു? ഉത്തരം ബോറി ബന്ദർ സ്റ്റേഷൻ, ബോംബെയിൽ. ബോറി ബന്ദർ സ്റ്റേഷൻ പിന്നീട് വിക്ടോറിയ ടെർമിനസ് എന്നും അതിനുശേഷം ഛത്രപതി ശിവജി ടെർമിനസ് എന്നും പേരുമാറ്റി. 5. ഇന്ത്യൻ റെയിൽവേ ദേശസാൽക്കരിച്ച വർഷമേത്? ഉത്തരം 1951. 6. ഇന്ത്യൻ റെയിൽവേയുടെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം റെയിൽ ഭവൻ, ന്യൂഡൽഹി.
7. ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ റെയിൽവേ ലൈൻ ആരംഭിച്ചത് എപ്പോൾ? ഉത്തരം 1856. തമിഴ്നാട്ടിലെ വേസാർപാടി മുതൽ വലാജ റോഡ് വരെയായിരുന്നു ദക്ഷിണേന്ത്യയിലെ ആദ്യ റെയിൽവേ ലൈൻ. 8. കേരളത്തിലെ ആദ്യ റെയിൽവേ ലൈൻ ആരംഭിച്ചതെപ്പോൾ? ഉത്തരം 1861. ബേപ്പൂർ മുതൽ, അതായത് ഇന്നത്തെ ചാലിയം മുതൽ തിരൂർ വരെയായിരുന്നു കേരളത്തിലെ ആദ്യത്തെ റെയിൽവേ ലൈൻ. 9. തിരുവിതാംകൂറിലെ ആദ്യത്തെ റെയിൽവേ ലൈൻ ആരംഭിച്ചതെപ്പോൾ? ഉത്തരം 1904. കൊല്ലം മുതൽ ചെങ്കോട്ട വരെയായിരുന്നു ലൈൻ. 10. ഇന്ത്യയിലെ ആദ്യത്തെ മോണോ റെയിലിന് തുടക്കം കുറിച്ചത് എവിടെ? ഉത്തരം മുംബൈ, 2014. 11. ഇന്ത്യൻ റെയിൽവേ ബോർഡ് സ്ഥാപിതമായ വർഷമേത്? ഉത്തരം 1905. 12. റെയിൽ ഗതാഗതമില്ലാത്ത ഏക ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഉത്തരം സിക്കിം. 13. ഇന്ത്യയിൽ അവസാനമായി റെയിൽവേ ലൈൻ നിലവിൽ വന്ന സംസ്ഥാനം ഏത്? ഉത്തരം മേഘാലയ. 14. നാഷണൽ റെയിൽ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നതെവിടെ? ഉത്തരം ചാണക്യപുരി, ന്യൂഡൽഹി.
15. നാഷണൽ റെയിൽ മ്യൂസിയം സ്ഥാപിതമായ വർഷമേത്? ഉത്തരം 1977. 16. ഇന്ത്യൻ റെയിൽവേയുടെ ഭാഗ്യചിഹ്നം ഏതാണ്? ഉത്തരം ഭോലു എന്ന ആനക്കുട്ടി. 17. ഇന്ത്യയിലെ ആദ്യത്തെ മൗണ്ടെയിൻ റെയിൽവേ ഏത്? ഉത്തരം ഡാർജിലിംഗ് ഹിമാലയൻ റെയിൽവേ. 18. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ റെയിൽവേ പ്ലാറ്റ്ഫോം ഏത്? ഉത്തരം ഹുബ്ബള്ളി റെയിൽവേ സ്റ്റേഷൻ, കർണാടക. 19. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ റെയിൽവേ പ്ലാറ്റ്ഫോം ഏത്? ഉത്തരം കൊല്ലം ജംഗ്ഷൻ, കേരളം. 20. ഇന്ത്യൻ റെയിൽവേയുടെ ആദ്യകാല പേരെന്ത്? ഉത്തരം the Great Indian Peninsular Railway. 21. ഇന്ത്യയിലെ ആദ്യത്തെ ഇലക്ട്രിക് ട്രെയിൻ ഏതാണ്? ഉത്തരം ഡെക്കാൻ ക്യൂൻ, 1925. 22. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങളിലൂടെ കടന്നുപോകുന്ന തീവണ്ടി ഏത്? ഉത്തരം ജമ്മു താവി മംഗലാപുരം നവയുഗ് എക്സ്പ്രസ്. 23. ഇന്ത്യയിലെ ഏറ്റവും ദൈർഘ്യമേറിയ ട്രെയിൻ സർവീസ് ഏതാണ്? ഉത്തരം വിവേക് എക്സ്പ്രസ്, കന്യാകുമാരി മുതൽ ദിബ്രുഗഡ് വരെ.
സ്വാമി വിവേകാനന്ദന്റെ 150-ാം ജന്മവാർഷികം പ്രമാണിച്ചാരംഭിച്ച ട്രെയിനാണ് വിവേക് എക്സ്പ്രസ്. 24. ഇന്ത്യയിലെ ഏറ്റവും വേഗത കുറഞ്ഞ ട്രെയിൻ ഏത്? ഉത്തരം നീലഗിരി മൗണ്ടെയിൻ റെയിൽവേ. ഊട്ടി മുതൽ മേട്ടുപ്പാളയം വരെ പോകുന്നു. 25. ഇന്ത്യയിലെ ഏറ്റവും വേഗതയേറിയ ട്രെയിൻ സർവീസ് ഏതാണ്? ഉത്തരം വന്ദേ ഭാരത് എക്സ്പ്രസ്. പുതിയ വികസനങ്ങൾ വരുന്നതിലൂടെ റെയിൽവേയുടെ വേഗത ഇപ്പോൾ കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.